അല്ലേ?
ഇതാ അവിടെ കണ്ടിരുന്ന വെള്ളം ഇങ്ങടെ എത്തത് അല്ലേ?
എടാ ഇതാ ഇത് ഇതെടുക്ക് ഇതെടുക്ക് ഇതെടുക്കടാ.
പൂമ്പാറ്റ ഇവിടെ കണ്ടോ മറ്റേ മരൊക്കെ
ചുഴികളുണ്ടല്ലേ?
ഉം, അതുണ്ട്. അവിടെയൊക്കെ പെട്ട ഉം.
ഇതിലൊന്നും വീണ് കഴിഞ്ഞ വീണ് കഴിഞ്ഞാ കഴിഞ്ഞു, പോ രക്ഷപ്പെടില്ല.
ഇവിടെ പടവീത മാതിരി
ആ പടവി തന്നെയാണത്.
നീന്തലറിഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ഇവിടെ നീന്തലറിഞ്ഞിട്ട് കാര്യമില്ല പോയാ.
എവിടെങ്കിലും സൈഡിൽ പിടുത്തം കിട്ടിയാ എങ്ങനെങ്കിലും ഒക്കെ നോക്കാം.
പക്ഷെ അവിടെ പിടി പോയി കഴിഞ്ഞാൽ ചുഴിയല്ലേ, അടിക്ക് പോവല്ലോ.
ആ, അവിടെ അടിയിൽ കല്ലും ഉണ്ടാവും, അതിലിടിക്കും ചെയ്യും.
ഉം.
കാലൊക്കെ ഇടയിൽ കൊടുക്കും. ഇത് എവിടേക്കാ പോണാവോ അല്ലേ
ഇതാണ് മറ്റേത്, ഇത് മറ്റേ കുന്ത റിവർ,
ഭവാനി?
കുന്തിപ്പുഴ,
കുന്ത റിവർ.
കുന്താ റിവർ, ഭവാൻ.
കേരളത്തിൽ ഇത് കേരളത്തിൽ കിടക്കും, എന്നിട്ട് വീണ്ടും തമിഴ്നാട്ടിൽ പോകും.
അപ്പൊ കുന്തിപ്പുഴയോ?
അത് ശരി. അപ്പൊ ശിരുവാണി ഡാമിൽ വരുന്ന ഇതാണോ? അല്ലല്ലോ.
ഇല്ല,
ഫ്രഷ് ചാണകമാണ്. കാരണം ഉണങ്ങിയിട്ടില്ല.
ആനച്ചൂരാന്ന് വിചാരിച്ചിരുന്നത്. ഇത് കാട്ടിയുടെ ചാണകമാണല്ലോ ഈ കിടക്കണത്. പക്ഷെ അവിടെ ഇറങ്ങിയപ്പോ ആനച്ചൂരിന്റെ മണല്ലേ വന്നത്.
ഇത് കാട്ടി ഇത് കാട്ടിച്ചൂരായി. അത് നിന്റെ മണ അങ്ങോട്ട് എടുക്കണേ.
കാട്ടിലെ ചാണകം.
അതൊക്കെ വന്നിണ്ട്.
കുറച്ച് നോട്ടിട്ട് മറ്റേ
വേണ്ട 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 വേണ്ട.
കിട്ടില്ല.
വണ്ടിയുടെ ഉള്ളു നാറോ.
ആയിട്ടില്ല.
ഒന്ന് ടു എക്സിലിട്ടോ ടു സീറോ ഫൈവ്.
അതെവിടെ? ഇതിൽ ടു എക്സ് ഇല്ലല്ലോ.
ഉണ്ട്.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
കിട്ടിയോ?
കിട്ടിയില്ലേ?
ഉം.
ഉദകമണ്ഡലം സബ് ഡിവിഷൻ ലിമിറ്റ് ഉണ്ട്.
അപ്പൊ നമ്മളെ ഊട്ടിന്ന് വിട്ടു കേട്ടോ.
ഉം, ഉം, അത് ചൂടും തുടങ്ങിട്ടോ.
ബെഗുമുള്ള മുള്ള
ഇവിടെ നല്ല വെള്ളച്ചാട്ടമുള്ള സ്ഥലങ്ങളാ മഴ പെയ്ത് കഴിഞ്ഞാല്.
സ്ഥലത്തിന്റെ പേരാ.
ആ ചൂട് തുടങ്ങിട്ടാ.
ചൂട് തുടങ്ങി. അതെ,
ചൂട് തുടങ്ങിയതായി പ്രഖ്യാപിക്കുന്നു.
അത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് കൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് അവിടെ എത്താ, അവിടെ എത്താ.
ഓടാ.
ഇത് കൂടെ ഇറങ്ങി ആ പാറയുടെ അവിടേക്ക് എത്താ.
എന്തെങ്കിലും അറ്റാക്ക് ചെയ്താലോ?
അത്
നമ്മളൊന്നും ചെയ്യണ്ട, അവര് ചെയ്തോ.
ഇത് ഇറങ്ങാനുള്ള വഴി തന്നെയുണ്ടോ?
ഓടാൻ എന്താ, അവര് ആരോ കേറി വന്നതാണ് ഇങ്ങട്, അല്ലാതെ ആരും ഇറങ്ങി.
ആ.
അല്ല, മറ്റേ കാലം.